കണ്ണാ, എടോ കണ്ണാ, നിനക്ക് പനി ആയതുകൊണ്ടാണോടാ നിന്നെ ഇന്ന് സ്കൂളിൽ വിടാൻ ഞാൻ ഈ പെരക്കകത്ത് കയറ്റിയിരുത്തേ?
എന്താ അമ്മേ?
എന്നിട്ട് നീ തണുപ്പത്തിരുന്ന് കളിക്കുമല്ലയോ? ഇവിടെ ഇറക്കാം. ഡോക്ടർ എന്തോ നിന്നോട് പറഞ്ഞേ? റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാണോ?
ഡ്രസ് എടുക്കണം.
വാടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അമ്മേ, പാമ്പ് പാമ്പ്.
ആ, ഇതിനാ പറയുന്ന അവിടെ പാമ്പും പഴുതാരയൊക്കെ ഉണ്ട്, അവിടെ അങ്ങ് പോയിരുന്ന് കളിക്കരുതെന്ന് പറഞ്ഞാ കേക്കോ നീ? ആ ഇങ്ങോട്ട്.
ഇല്ല, ചേച്ചിയും കൊച്ചും പാമ്പെന്ന് പറഞ്ഞ എവിടെയാ?
ഏ, ഇവിടെയൊക്കെ പാമ്പില്ലല്ലോ.
നീ എവിടെയാണ് പാമ്പിനാണോ?
ഏ, എവിടെ? എടാ, വിഷം തീണ്ടി വന്നൊരു സംശയം, എന്നെ പാമ്പ് കടിച്ചോന്നൊരു സംശയം.
അത് പേടി കൊണ്ട് തോന്നണ, പേടി കൊണ്ട് തോന്നണം.
അല്ലടാ, കടിച്ചിട്ടുണ്ട്.
ഞാൻ ആ നമ്മുടെ ആ തമിഴനുണ്ടല്ലോ, ആ പാമ്പിനെ പിടിക്കുന്ന പുള്ളി.
ആരാ?
ഓ എറിയണോ? കണ്ണിന് മഞ്ഞപ്പുണ്ടോ?
ആ, അതായത് കണ്ണിന് മഞ്ഞപ്പുണ്ട്. ഇതേ നോക്കി കൈയൊക്കെ നീലച്ചിരിക്കണ്.
അത് പണ്ട് പോലെ നിനക്ക് നീല ഭയങ്കര ഇഷ്ടമായുണ്ടോ? അതല്ല.
ഇത്
ഏ അത് വന്നു വന്നു.
എന്നാച്ചാ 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 എന്നാച്ചാ
ഏ മനസ്സിലായി മനസ്സിലായോ?
വാ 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 പാമ്പാട്ടി.
ഞാൻ പാമ്പാട്ടി എന്ന് പറഞ്ഞില്ലേ? ആ അതാണ്.
അല്ല, ഞാനിപ്പോ ഈ പുള്ളിന്റെ തലയിലെന്ന് വെച്ചേക്കണത്.
അല്ല, എപ്പോ വിളിച്ചാലും കിട്ടണം. അവർ സ്വന്തമായിട്ടൊരു ടവർ ഫിറ്റ് ചെയ്തേക്കുക.
ആ ആ ആ
അതെ, ഒരു പാമ്പ് ഇവിടെ ഒരു പാമ്പ് വന്നെന്ന് പറഞ്ഞ ഒരു കൊച്ചും ആൾക്കാർ നടക്കണ വഴിയാ.
എന്നാ സന്തോഷം എന്നാ പാമ്പാ?
ആ
ആ
എന്നാ സന്തോഷേട്ടാ കവലപ്പെടാതെ എന്നാ വന്നിരിക്ക.
അതെ അതെ അതെ, പാമ്പെന്ന് പറഞ്ഞ അമ്മാര് ഇവര് കുടുംബമായിട്ട് പാമ്പിന്റെ പിടുത്തക്കാരാ.
പാമ്പ് കൊടുത്തക്കാരാണ് ഇവര്.
പിന്നെ പാമ്പാട്ടുകളാന്ന് അപ്പൻ അല്ലേ?
ആ ആ
അപ്പ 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 പെരിയ പാമ്പാട്ടി,
അതെ അതെ.
ആ ആ
പാമ്പ് ആട്ടുறது, പാമ്പ് ആടുறது, പാമ്പ് പിടിக்கிறது പെരിയ ആളല്ല.
ഈ അടുത്തയാളെ എങ്ങനെ പുള്ളി എന്താ പരിപാടി ഒപ്പിച്ച ഭയങ്കര രസാ അത്.
ആടാ അപ്പൊ ചെറുതായിട്ടൊന്ന് ചമ്മി ബ്ലീച്ച് അടിച്ച് വീട്ടിൽ ഇരിക്കുകയാണ്.
അതാ കാരണം.
സംഭവം പറഞ്ഞേ പറയൂ അത്.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ കളിഞ്ചാലത്ത് ഏതോ മലയിൽ ചെന്നിട്ട് പട്ടസാര അടിച്ച് കേട്ടിട്ട് ബിവറേജിന്റെ കൗണ്ടറാണെന്ന് ഓർത്ത് പാമ്പിന്റെ മാളത്തിൽ കൈയിട്ടിട്ട്
ആ
ആ
അപ്പൊരു ഒറ്റ പറഞ്ഞില്ല എൺപത്തിയാറിന്റെ ഒരു കോട്ടറെ അന്ന് ഇരുന്ന പാമ്പ് എൺപത്തിയേഴ് തവണ അപ്പനെ കൊത്തിയാച്ച്.
ആ അപ്പൊ അപ്പൊ സ്പോട്ട് തന്നെ തീർന്നുണ്ടാവും.
അപ്പനൊന്നും ആകില്ലേ?
ഏ
എന്നാ പാമ്പ് ഇപ്പോഴും തലയ്ക്ക് മത്ത് കെട്ടി എവിടെയോ മത്തോ മത്തോ.
അല്ല, ഈ പാമ്പിന് പേരിട്ട് വിളിക്കുവോ?
നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും പേരിട്ടാ വിളിക്കണേ.
ആ
പട്ടി നമ്മുടെ പാമ്പിന് പേരിട്ടാലേ പട്ടി വരുമ്പോലെ പാമ്പ് അനുസരിക്കും.
അത് ശരി.
പിന്നല്ലേ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളൊരു ഇരുതലമൂറിയെ പിടിച്ചിട്ട് നമ്മൾ അതിന് ബാബു എന്ന് പേരിട്ടു.
ആ ആ ആ
എന്നിട്ട് നമ്മൾ ബാബുവേ എന്ന് ഇരുതലമുറി വിളിച്ചപ്പോ ഉണ്ടല്ലോ, ഈ ഇരുതലമുറി രണ്ടായിട്ട് അങ്ങ് പകുത്ത് പോയെന്ന്.
ആ ആ അതാ രണ്ടായിട്ട് ഭാഗത്ത് പോണ എങ്ങനെയാണ്?
ഏത് തലയിലൊക്കെ വിളിച്ചെന്ന് ഇവർക്ക് കൺഫ്യൂഷൻ. രണ്ടുപേരും മുറിഞ്ഞു പോയി.
പാവ പാമ്പ്.
രണ്ടുപേരും അങ്ങ്
இந்த பாம்பினை யாருதான் ஆദ്യமா பார்த்ததா?
ആദ്യം ആദ്യം ഞാൻ ഒരു കൊച്ചും ചേച്ചിയാണ്, അത് കഴിഞ്ഞിട്ട് ഞാനാ.
അത് കഴിഞ്ഞ് ഞാനാ.
ആ
ഈ പാമ്പുക്ക് എങ്ങനെയാ നല്ല നീളം இருக்கா?
ആ നീളമുണ്ട് നീളമുണ്ട്.
നീളുണ്ടാവും.
നീളം இருக்கா?
ആ
ആ
இப்படியே பாம்புக்கு நல்ல வீதி இருக்கா?
വീതിയുണ്ട്.
വീതിയല്ല, വണ്ണം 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 വണ്ണമുണ്ട് വണ്ണമുണ്ട്.
வண்ணம் வண்ணம் இருக்கா? வண்ணம் இருக்கா? வெள்ளை இருக்கா?
നല്ല പത്തിയുണ്ട് പത്തിയുണ്ട്.
பத்து இருக்கா? മുത്തോ വള അപ്പ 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 കൂടുന്നത്. അപ്പൊ മോളുടെ പാഠപുസ്തകത്തിൽ രണ്ടാമത്തെ പേജില് ഒരു പാമ്പിന്റെ പടം ഇരിക്കല്ലേ, அதுக்கு பேர் என்ன? இல்ல அப்பாவுக்கு ஒன்றும் அதை പേടിയില്ല. പറയോ? அப்படியா? வச்சுக்கோ வச்சு வச்சுக்கோ സാർ.
ആ
നമ്മൾ ഉദ്ദേശിച്ച മാതിരി പാമ്പല്ല ഇത്.
പിന്നെ ഇതാ
ഏതോ?
இந்த പാമ്പുക്ക് പേര് കൊപ്ര.
ആ
കൊപ്രയല്ലടാ കരിക്ക്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഊത്തുണ്ടോ?
അത് പൊള്ളാച്ചിയിലായി പോത്.
ഈ മകുടി ഊതി പാമ്പിനെ വിളിക്കണേ ഉണ്ടോന്നാ ചോദിച്ചേ.
അതാ ചോദിച്ചേ.
ഞാൻ മകുടി ഊതി പാമ്പിനെ വറக்கிறேன். നിങ്ങൾ
മകുടി ഊതി അങ്ങ് വീർപ്പിച്ചല്ലോ.
എന്താ ചേട്ടാ ഇത് വീർപ്പിച്ചതല്ല, വീർത്താൻ ഇருக்கு ചേട്ടാ.
ആ എന്നാ കുഴപ്പമില്ല.
ആ
അപ്പൊ നിങ്ങൾ എല്ലാരും സൂക്ഷിച്ചിട്ടുണ്ടാവും, മകുടി ഊതി പാമ്പിനെ വരുത്താ പോകണം.
ഇങ്ങോട്ട് വരുത്തുവേ.
ഓക്കെ ഓക്കെ, എനിക്കറിയാവുന്ന ആളാ ഇപ്പൊ കണ്ടോ.
ഉണ്ട്, വരുന്നുണ്ട്.
തേങ്ങുന്നല്ലോ കളിവീട് ഉറങ്ങിയല്ലോ.
സംഗതി പോരാ, സംഗതി പോരാ. ഓ
ഓയ്, വല്ലതും നടക്കുമോ ഇത്?
ഒരു പെരിയ പ്രശ്നം ഇருக்கு സാർ.
എന്നാന്ന് പറ.
പാമ്പ് മെലഡി പിടിക്കില്ല.
ആ, ഇത് തോൽവിയാടാ അത്. ഇവന്റെ കാലം കണ്ട് കടിച്ചാടെ ചോരയൊന്നും വരുന്നില്ല, പാടൊന്നുമില്ല, മുറിഞ്ഞ പാടൊന്നുമില്ല.
ഇതുണ്ടോ?
പാമ്പ് കടിച്ചാച്ചാ
ആ
ആ കടിച്ചു,
ചേട്ടാ പൈത്യം എന്നാ നിൽക്കുന്നുണ്ട് ചേട്ടാ.
മുറിവില്ലാന്ന്.
എല്ലാ പാമ്പ് കടിக்க മാട്ടേ, ചില പാമ്പ് ഊതും.
ആ
ഊതുവോ?
ആ അന്ത പാമ്പ് ഊതി കഴിഞ്ഞാല് അന്ത ഊത് മേടിക്കുന്ന ആള് മാത്രമല്ല,
ആ
ആ
കുടുംബത്തിലുള്ളവർ വരെ ചത്തുപോകും ചേട്ടാ.
എന്റെ അമ്മേ!
അയ്യോ അയ്യോ, എന്നെ പറ്റിയേ? അയ്യോ അയ്യോ, എന്റെ ചേട്ടൻ, ചേട്ടാ എന്നെ പറ്റി ചേട്ടാ?
ഏ ഏ
അയ്യോ എന്നെ പറ്റി ചേട്ടാ? ഏ അയ്യോ എന്നെ പറ്റി ചേട്ടാ? പറയേട്ടാ എന്നെ പറ്റി?
മഞ്ജു, മഞ്ജു, ചേട്ടൻ ചേട്ടൻ കാളിയവനേക്കുള്ളില് മറയാൻ പോവുകയാണ്.
ഓ ഓ എന്നെ ഏട്ടാ
നാടകം കളിക്കില്ല, കാര്യം പറ.
ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഞാൻ ദേ ക്രിസ്തുവിനെ കാണുന്നു, ഞാൻ ദേ ക്രിസ്തുവിനെ കാണുന്നു.
ഏ എടാ, അത് ക്രിസ്തു അല്ലടാ, ഇത് പി ആർ ഒ എബി ആരാണ്ട് വെക്കാൻ വേണ്ടി വന്നാ.
ആ
ഒന്ന് പോയിക്കാതെ
ഒന്ന് പോയട നീ സ്വസ്ഥമായിട്ടൊന്ന് മരിക്കട്ടെ.
എവിടെ കണ്ടാലും അവിടെ വലിഞ്ഞു കയറി വന്നോളൂ.
മഞ്ജു, ഞാൻ നിന്നോട് ആ നഗ്ന സത്യം തുറന്നു പറയാൻ പോവുക.
ആ ആ
പറയേട്ടാ, പറ പറ.
ഈ നിൽക്കണ എന്റെ കൂട്ടുകാരെ സന്തോഷില്ലേ?
ആ
സന്തോഷം വെറും പാവാടി. അപ്പുറത്തെ വീട്ടിലെ ബിന്ദുവിന്റെ കിടപ്പ് മുറി കയറിയത് ഞാനാ. അതേപോലെ തന്നെ ആ പെണ്ണുങ്ങളുടെ കൊളക്കടവിലും കാമറ വെച്ചത് ഞാനാ. ഇത് പറയാൻ എനിക്ക് സ്വസ്ഥമായിട്ട് എങ്ങനെ മരിക്കാൻ കഴിയും?
എടാ കുഞ്ഞെ, നീ ഇതിനെ എവിടെ കൊണ്ട് കളഞ്ഞെന്ന് പറ.
അമ്മേ, അത് ഇവിടെ ഉണ്ടായിരുന്നമ്മേ.
എന്നാ പിന്നെ നീ തന്നെ നോക്കി കണ്ടുപിടിക്കുക. എനിക്ക് അവിടെ നൂറ് കൂട്ടം പണിയുള്ളതാ. അവന്റെ ഓരോ കാര്യം.
എടാ മോനെ, അങ്ങ് പോലെ പാമ്പിട അവിടെ.
ആ മാറിയാട്ടെ അങ്ങോട്ട്. ആ താണ്ട കിടക്കുന്നമ്മേ.
ഏ ഏത്
ഏ എവിടാ? ആ ആ ഇങ്ങോട്ട് വാ ചെറുക്ക, ഇങ്ങോട്ട്.
ആണ്ട കിട്ടി.
എന്നാ എന്നാ ചേച്ചി?
എന്റെ സന്തോഷേട്ടാ, സന്തോഷേട്ടാ ഇത് കേൾക്കണം.
ആ
ഏത് അമ്പലത്തിൽ പോയാലും അവന് കുറച്ച് പ്ലാസ്റ്റിക് പാമ്പിനെ മേടിക്കണം. എന്നിട്ടോ അതിനെ ഒന്ന് സൂക്ഷിക്കുവോ? അതുമില്ല, എവിടെയായാലും ഒക്കെ കൊണ്ടുവന്നിടും. എന്നിട്ട് എനിക്ക് പണി.
ആണോ?
എന്താ ഓ ഇങ്ങോട്ട് പഠിക്കാൻ പറഞ്ഞ പഠിക്കത്തൂല. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പ്ലാസ്റ്റിക്കിന്റെ മറ്റേ ഇതാ, പ്ലാസ്റ്റിക്കിന്റെ പാമ്പായിരുന്നു.
സന്തോഷേ, സന്തോഷ പണി പാളിന്നോണല്ലോടാ. സന്തോഷേ,
ഇമാതിരി ഊത്തക്കൂതി ഈ പ്ലാസ്റ്റിക് പാമ്പിന് വേണ്ടിയല്ലേ?
സന്തോഷേ, പ്ലാസ്റ്റിക് പാമ്പാന്ന്. മഞ്ജു, ചേട്ടന് പറ്റിപ്പോടി. വാ നമുക്ക് വീട്ടിൽ പോവാ, അത് പ്ലാസ്റ്റിക് പാമ്പാന്ന്.
എന്ത്? ഏത് വീട്ടിലേക്ക്?
മഞ്ജു അങ്ങനെ പറയരുത്. വാ മഞ്ജു, നമുക്ക് വീട്ടിലേക്ക് വാ മഞ്ജു.
ഒട്ടുപോരു തന്നെ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. പോയിക്കോണെ എന്റെ കൺപിടുത്തുന്നു.
ഇതിലും ഭേദം വല്ല പാമ്പൂത്തി മരിക്കാറുണ്ട് ഭേദം.
ചാവാനുള്ള പാമ്പ് എന്നോട് അടുത്തുണ്ട്, വേണ.
ഒന്ന് പോയണ കാല.